ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സ്റ്റേഷനിലേക്ക് എത്തിയ അർജുൻ കാര്യം എന്താണെന്നും എന്തിന്റെ പേരിലാണ്, ഏതൊക്കെ വകുപ്പ് പ്രകാരമാണ് വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നും അർജുൻ അന്വേഷിക്കുന്നു. അർജുന്റെ ചോദ്യത്തിന് മറുപടി നൽകാൻ കഴിയാതെ സോമശേഖരൻ തപ്പി നിൽക്കുന്ന സമയത്ത് ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, എടോ പോലീസുകാർക്ക് നാണക്കേട് ഉണ്ടാക്കാതെ എടോ താൻ പറയടോ എന്ന് പറഞ്ഞതും സോമശേഖരനാകെ തപ്പിത്തടഞ്ഞു നിന്നു. ഉടനെ തന്നെ ഏതൊക്കെ വകുപ്പുകളാണ് എന്നുള്ള വിവരം കൃത്യമായി ചന്ദ്രബോസ് അർജുനോട് അറിയിച്ചു. അതെല്ലാം കേട്ടതോടെ അർജുൻ ചോദിച്ചു, അത് സ്റ്റേഷൻ ജാമ്യത്തിൽ പ്രതിയെ വിട്ടയക്കാവുന്നതാണല്ലോ എന്ന് അർജുൻ അന്വേഷിച്ചതും ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, തൽക്കാലം വിട്ടയക്കില്ല, അതിന് സമ്മതമല്ല എന്നതായിരുന്നു ചന്ദ്രബോസിന്റെ മറുപടി. അത് കേട്ടതോടെ അർജുൻ കാര്യം എന്താണെന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും ചന്ദ്രബോസ് പറഞ്ഞു, ഞാനേ ഇവന് വേണ്ടി വിരിച്ച വലയാണ് ഈ ചന്ദ്ര സത്യഭാമയുടെ വീട്ടിൽ വന്ന് ഈ ചന്ദ്രബോസ് ഇവനെയും പൊക്കിക്കൊണ്ടിങ്ങ് പോന്നെങ്കിൽ ഇവിടെ എന്റെ സ്റ്റേഷൻ പരിധിയിൽ ഇവിടെ എന്റെ കയ്യിൽ ഇവനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവനെ അങ്ങനെ വെറുതെ ഒന്നും ഞാൻ വിടുകയില്ല. അതുകൊണ്ട് ഇന്നത്തെ ദിവസം അവൻ ഇവിടെ തന്നെ ഉണ്ടാകും. ഇവൻ ഇവിടെ ചെയ്തു വെച്ചേക്കുന്ന പ്രവർത്തികള് അങ്ങനെയാണ്. പോലീസുകാരുടെ ദേഹത്ത് കയറി അതിക്രമത്തിന് ശ്രമിച്ചു, അതൊക്കെ മതി. ഇവനെതിരെയുള്ള കേസുകൾ ഏതൊക്കെ കേസാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അപ്പോഴേക്കും ഉടനെ തന്നെ സത്യാമ്മ പറഞ്ഞു, എന്നാ ഞാൻ നമുക്ക് കോടതിയിലേക്ക് പോയാലോ അർജുനെ എന്ന് ചോദിച്ചപ്പോഴേക്കും അർജുൻ പറഞ്ഞു, സത്യാമ്മേ ഇന്ന് കോടതിയില്ല. അത് കേട്ടതോടെ ചന്ദ്രബോസ് പറഞ്ഞു, അതെ എല്ലാം കണക്ക് കൂട്ടി തന്നെയാണ് ഇവനെ ഞാനിന്ന് പൊക്കിയിരിക്കുന്നത്. ഇന്നത്തെ ദിവസം കോടതിയില്ല, ഇന്നെന്ന് മാത്രമല്ല ഇന്ന് ഞായറാഴ്ച, നാളെയുമില്ല, നാളെ വലിയ പെരുന്നാളനുബന്ധിച്ച് നാളെയും അവധിയാണ്. അതുകൊണ്ട് രണ്ട് ദിവസം രണ്ട് ദിവസം ഇവനെ എനിക്കിവിടെ കിട്ടും. അതുകൊണ്ട് തന്നെ ആ രണ്ട് ദിവസം മതി ഇവനെ എനിക്ക് പെരുമാറാൻ എന്ന് പറഞ്ഞപ്പോ അർജുൻ പറഞ്ഞു, അമ്മേ സത്യാമ്മേ നമുക്ക് മറ്റെന്തെങ്കിലും പോം വഴി നോക്കാം എന്ന് സത്യഭാമയോട് അർജുൻ അറിയിച്ചതും ഉടനെ സത്യഭാമയോട് ചന്ദ്രബോസ് പറഞ്ഞു, വേറൊരു വഴിയും ഇല്ല സത്യഭാമേ, കാരണം ഇന്നത്തെ ദിവസം ഇവനെ ഞാൻ പൂട്ടിയത് തന്നെയാണ്, കൃത്യമായി നോക്കിയിട്ട് തന്നെയാണ് കോടതി അവധിയായ ദിവസം ഇവനെ ഞാൻ പൊക്കിയത്. എന്തായാലും ഇനി നിങ്ങൾ ഇവിടെ വരെ വന്നതല്ലേ സത്യഭാമേ, നിങ്ങൾ ഇവിടുന്ന് അങ്ങനെ വെറും കൈയോടെ പോകുന്നത് ശരിയല്ലോ. അല്ല, നിങ്ങളുടെ പക്കൽ ഒരു മന്ത്രി ഉണ്ടായിരുന്നല്ലോ, ഏതോ വെങ്കായം ഷൺമുഖദാസോ കാർത്തികേയനോ അങ്ങനെ ഏതോ ഒരാള്, അയാളിപ്പോ ജീവിച്ചിരിപ്പുണ്ടോ സോമശേഖര എന്ന് സോമശേഖരനോട് ചോദിച്ചതും സോമശേഖരൻ ചിരിച്ചു. ഉടനെ തന്നെ ചന്ദ്രബോസ് അർജുനോട് പറഞ്ഞു, അതെ വക്കീലെ, തൽക്കാലം സത്യഭാമയൊക്കെ വിളിച്ചോണ്ട് ഇവിടെ നിന്ന് പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, അല്ലെങ്കിൽ അത് കൂടുതൽ പ്രശ്നങ്ങളാകും നിങ്ങൾക്ക്. അതുകൊണ്ട് വേഗം രണ്ടുപേരും ഇവിടെ നിന്ന് പൊയ്ക്കോ, ദേ ഇവനെ എടുത്ത് ആ സെല്ലിലേക്ക് അങ്ങ് കയറ്റി നിർത്ത എന്ന് പറഞ്ഞപ്പോ ചന്ദ്ര സോമശേഖരൻ പറഞ്ഞു, ഇങ്ങോട്ട് മാറി നിൽക്കടാ. വിഷ്ണു മാറി നിൽക്കാൻ മടി കാണിക്കുന്നത് കണ്ട് വിഷ്ണുവിനെ പിടിച്ചു വലിച്ച് തന്റെ മുന്നിലേക്കായി മാറ്റി നിർത്തി. അപ്പോഴേക്കും ചന്ദ്രബോസ് പറഞ്ഞു, അതെ നിങ്ങൾ എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, വെറുതെ അങ്ങനെ ഇവിടെ നിന്ന് പോകുന്നത് ശരിയല്ലല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും സമ്മാനം ഞാൻ തന്നു വരണ്ടേ, അതുകൊണ്ട് എന്തെങ്കിലും ഒരു മനോഹരമായ ഒരു കാഴ്ചയായാലോ, ഒരു മുഹൂർത്തം, ഒരു മറക്കാനാകാത്ത ഒരു ശുഭമുഹൂർത്തം തരാം ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണുവിനെ ചന്ദ്രബോസ് പിടിച്ചു നിർത്തി, സോമശേഖരൻ പിടിച്ചു നിർത്തിയതും ചന്ദ്രബോസ് ചാടി എഴുന്നേറ്റ് വിഷ്ണുവിന്റെ കർണത്തടിക്കുന്നു. നിനക്കെന്താടാ പോലീസുകാര് പറഞ്ഞാ നിനക്ക് കേട്ടൂടെ?
നിനക്കെന്താ ഇത്രയ്ക്ക് അഹങ്കാരം എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രബോസ് വിഷ്ണുവിന് നേരെ കൈ ഉയർത്തിയതും വിഷ്ണു എടാ എന്ന് പറഞ്ഞ് വേഗം ചന്ദ്രബോസിന്റെ കോളറിന് കയറി പിടിച്ചു. അർജുൻ അപ്പോഴേക്കും എന്താണ് മിസ്റ്റർ നിങ്ങൾ ചെയ്യുന്നത് എന്ന് ചന്ദ്രബോസിനോട് ദേഷ്യത്തോടെ അർജുനും അന്വേഷിച്ചു. ഈ സമയത്ത് വിഷ്ണു ചന്ദ്രബോസിനെ പിടിക്കുന്നത് കണ്ട് അവിടെ നിൽക്കുന്ന മറ്റ് ക്രിമിനൽസ് ആയ പോലീസുകാർ അവരെല്ലാവരും അവിടെ ഇരുന്ന അവരുടെ ലാത്തിയും അതിൽ വെച്ചിരിക്കുന്ന ലാത്തിയും ഒപ്പം ഗണ്ണുമൊക്കെ നേരെ വിഷ്ണുവിന് നേരെ ചൂണ്ടുന്നു. വിഷ്ണുവിനൊപ്പം നിൽക്കുന്നതോടൊപ്പം സത്യഭാമയ്ക്ക് നേരെയും ആ ഓരോ തോക്കുകളും ചൂണ്ടി നിൽക്കുന്നത് കണ്ടതോടെ വിഷ്ണുവിനോട് ചന്ദ്രബോസ് പറഞ്ഞു, എടാ നീ നോക്ക് ഇത് എങ്ങോട്ടാണെന്ന്. അപ്പോഴേക്കും സത്യഭാമയ്ക്ക് നേരെ ഓരോ തോക്കും ചൂണ്ടി നിൽക്കുന്നത് കണ്ടത് വിഷ്ണു പറഞ്ഞു, വേണ്ട വേണ്ട, നിർത്തുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞ് വിഷ്ണു പെട്ടെന്ന് ശാന്തനായി. അപ്പോഴേക്കും ചന്ദ്രബോസ് പറഞ്ഞു, എടാ നിന്റെ വീട്ടിൽ ഞാൻ വന്നപ്പോ അന്ന് നീ എന്നോട് കാണിച്ച അതിക്രമം ഉണ്ടല്ലോ, അന്ന് ഞാൻ മനസ്സിൽ കുറിച്ചതാണ് നിന്റെ ബന്ധപ്പെട്ടവരുടെ മുന്നിൽ വെച്ച് നിനക്കിട്ട് രണ്ടെണ്ണം തരണമെന്ന് എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് വീണ്ടും ആ വിഷ്ണുവിന്റെ കർണത്തടിക്കുന്നു. ഉടനെ അർജുൻ ആ കാഴ്ച കണ്ട് സത്യഭാമ വല്ലാതെ വിഷമത്തിലായി. ഉടനെ അർജുൻ ചോദിച്ചു, എന്താണ് മിസ്റ്റർ നിങ്ങൾ ഈ കാണിക്കുന്നത് ഓഫീസർ എന്ന് ചോദിച്ചതും അർജുന്റെ ചോദ്യം കേട്ട് ചന്ദ്രബോസ് പറഞ്ഞു, നിർത്തി നിർത്തി വക്കീലെ, രോഷം കൊള്ളേണ്ട കാര്യമില്ല, ഇവനെ ലോക്കപ്പിലേക്ക് കേറ്റ് എന്ന് ചന്ദ്രബോസ് സോമശേഖരനോടും മറ്റു പോലീസിനോടും പറഞ്ഞു. വിഷ്ണു കലിയോടെ നിൽക്കുമ്പോ വിഷ്ണുവിനെ പിടിച്ചു വലിച്ചുകൊണ്ട് അവർ ലോക്കപ്പിലേക്ക് കൊണ്ടുപോയി. ഈ സമയത്ത് വിഷ്ണുവിനെ ആ സെല്ലിലേക്ക് കയറ്റിയതിനു ശേഷം വിഷ്ണു കലിയോടെ അവിടെ നിൽക്കുന്നത് കണ്ട് സത്യഭാമ ആകെ ടെൻഷനിലെ. അപ്പോഴേക്കും ചന്ദ്രബോസ് പറഞ്ഞു, അതെ ഇവന്റെ ചോരത്തിളപ്പ് തീർന്നിട്ടില്ല, ഇവന്റെ ചോരത്തിളപ്പ് ഞാൻ തീർക്കുക തന്നെ ചെയ്യും, അവിടെ കിടക്കടാ നീ, ഇപ്പോ നീ ചന്ദ്രബോസിന്റെ ഈ സ്റ്റേഷനിലാണുള്ളത്, ഈ ചന്ദ്രബോസിന്റെ കസ്റ്റഡിയിൽ, നീ അങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവില്ലടാ എന്ന് അർജുൻ അർജുന്റെയും സത്യഭാമയുടെയും കേൾക്കെ വിഷ്ണുവിനോട് ചന്ദ്രബോസ് വെല്ലുവിളിച്ചു. അതിനുശേഷം സത്യഭാമയെ നോക്കിയിട്ട് ചന്ദ്രബോസ് ചോദിച്ചു, എന്താ സത്യഭാമയെ പേടിച്ചു പോയോ എന്ന് ചോദിച്ചതും സത്യഭാമ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, ആ നിങ്ങൾ എനിക്ക് നേരെ തോക്ക് ചൂണ്ടിയപ്പോ ഞാൻ പേടിച്ചില്ല, പക്ഷെ അവനെ നിങ്ങൾ നീ കൈവച്ചപ്പോ ഞാൻ പേടിച്ചു. അത് കേട്ടതും ചന്ദ്രബോസ് പറഞ്ഞു, ഹാ അതാ എനിക്ക് വേണ്ടത്, അത് തന്നെയാ ഞാൻ ആഗ്രഹിച്ചത്. അപ്പോഴേക്കും ചന്ദ്രബോസിനോട് സത്യഭാമ പറഞ്ഞു, എന്റെ മോനെ കുറിച്ച് ഓർത്തിട്ടല്ല, നിന്നെ കുറിച്ചൊക്കെ ഓർത്തിട്ട് തന്നെ. എന്റെ മകൻ പുറത്തിറങ്ങി കഴിയുമ്പോ അവൻ നിങ്ങൾക്ക് തരാൻ പോകുന്ന സമ്മാനത്തെ കുറിച്ച് ഓർത്തിട്ടാണ് എനിക്ക് പേടി എന്ന് പറഞ്ഞതും സത്യഭാമയോട് ചന്ദ്രബോസ് പറഞ്ഞു, ഇത്തരം വെല്ലുവിളികളൊക്കെ ഞാൻ മുമ്പും കേട്ടിട്ടുള്ളതാണ് ഭാമയെ, സത്യഭാമയെ. എന്നാ ഇപ്പോ ഈ ചന്ദ്രബോസിനെ തൊടാനേ അവൻ അത്രയ്ക്ക് കഴിയില്ല. കാരണം നിങ്ങള് വിചാരിച്ചാൽ ഇവിടെ പറന്നെത്തുന്ന എല്ലാ ഏമാന്മാരെയും നേരത്തെ തന്നെ മുൻകൂട്ടി കാര്യങ്ങൾ അറിയിച്ചിട്ട് അവർക്കൊക്കെ വേണ്ട രീതിയിൽ അവരെയെല്ലാം തടഞ്ഞു നിർത്തിയിട്ടും നിങ്ങളെ രക്ഷിക്കാൻ ഒരാൾ പോലും ഇവിടേക്ക് എത്തില്ല എന്ന് ഉറപ്പുണ്ടാക്കി തന്നെയാണ് ഞാനിപ്പോൾ ഇവനെ കുരുക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇവനെ ഒന്ന് രക്ഷിച്ചുകൊണ്ട് പോകൂ എന്ന് ചന്ദ്രബോസ് സത്യഭാമയെ വെല്ലുവിളിച്ചു. ഉടനെ സത്യഭാമ ആകെ വിഷമത്തിൽ നിൽക്കുമ്പോ അർജുൻ നേരെ ചന്ദ്രബോസിന് അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ നിങ്ങളിപ്പോ ഈ പറഞ്ഞ വാക്കുകളുണ്ടല്ലോ മിസ്റ്റർ, നിങ്ങളുടെ ഈ സംസാരം അത് അത് ഒരിക്കലും ഒരു ഓഫീസറിന് ചേർന്നതല്ല, മൈൻഡ് your words എന്ന് പറഞ്ഞ് അർജുൻ അരികിലേക്ക് ചെന്നത് ഉടനെ സത്യഭാമയ്ക്ക് നേരെയുള്ള ചന്ദ്രബോസിന്റെ ആ മര്യാദയില്ലാത്ത സംസാരം കേട്ട് ചന്ദ്രബോസിനോട് താക്കീത് ചെയ്ത അർജുനോട് പറഞ്ഞു, അതെ, നിങ്ങൾ ഇപ്പോൾ തന്നെ എനിക്കെതിരെ ഏതൊക്കെ കേസുകളാണ് ഇവനെ രക്ഷിക്കാനായി കുരുക്കിക്കൊണ്ട് നിങ്ങൾ വരുന്നതെന്ന് എനിക്കറിയാം. അതിന്റെ കൂട്ടത്തിൽ ഒരു കേസും കൂടെ കൂടും, അത്രയല്ലേ ഉള്ളൂ, അത് സാരമൊന്നുമില്ല. പക്ഷെ എന്തായാലും ഇവനെതിരെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന കേസ് എന്തെന്ന് നിങ്ങൾക്കറിയാമോ? ഇപ്പോ ഈ നിമിഷം പോ ഇവിടെ പോലീസ് സ്റ്റേഷൻ കയറി ഇത് ആക്ര അതി ആക്രമിക്കാനായി പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് പോലീസുകാരെ മർദ്ദിച്ച് അവശരാക്കിയെന്ന പേരിൽ നിങ്ങളെ മൂന്നെണ്ണത്തിനെയും ഈ നിമിഷം എനിക്ക് വേണമെങ്കിൽ ഈ സ്റ്റേഷനിൽ വെച്ച് ഇല്ലാതാക്കാം. പക്ഷേ ഞാനതിന് ചെയ്യുന്നില്ല. എന്നാൽ ഒരു കാര്യം ഓർത്തോ വക്കീൽ സാറേ, ഇവിടെ നിന്ന് വിഷ്ണുവിനെ അങ്ങനെ അങ്ങ് ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് നിങ്ങൾ കരുതണ്ട. ഒരു കാര്യം, ഇനി അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പോയാ നിങ്ങൾക്ക് അങ്ങനെ രക്ഷിക്കാൻ കഴിഞ്ഞ ഈ ചന്ദ്രബോസ് ഈ ജോലി നിർത്തി ശവരത്തിനിറങ്ങും, മനസ്സിലായോ എന്ന് ചോദിച്ചതും ഉടനെ ചന്ദ്രബോസിനോട് അർജുൻ പറഞ്ഞു, ആ നിങ്ങളോട് ഒരു വട്ടം ഞാൻ പറഞ്ഞു മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് എന്ന് പറഞ്ഞതും ചന്ദ്രബോസ് പറഞ്ഞു, നിങ്ങൾ എനിക്കെതിരെ ഉണ്ടാക്കുന്ന കേസ് ഏതൊക്കെയാണെന്ന് എനിക്കിപ്പോൾ തന്നെ വ്യക്തമാണ്. അതിന്റെ കൂട്ടത്തിൽ ഒരെണ്ണം കൂടെ കൂടിയാലൊന്നും എനിക്ക് വലിയ പ്രശ്നമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. തൽക്കാലം വക്കീലെ ഈ പെണ്ണുമ്പിളെ വിളിച്ചോണ്ട് പോകാൻ നോക്ക് എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് സത്യഭാമയെ വിളിച്ചോണ്ട് അവിടുന്ന് പോകാൻ അറിയിച്ചു. ഉടനെ അർജുനെ വിളിച്ചിട്ട് സത്യാമ്മ പറഞ്ഞു, അർജുൻ നമുക്ക് ഇറങ്ങാം, വിഷ്ണുവിനെ രക്ഷിക്കാൻ കഴിയുമോ ഇല്ലയോ നോക്കാം. ഇതൊക്കെ നിന്റെ ഇപ്പോഴത്തെ ഈ അഹങ്കാരമൊക്കെ അധിക നാൾ ഉണ്ടാകാൻ പോകുന്നില്ല. നിന്നേക്ക് മുകളിൽ ഇനിയും ആളുകൾ ഉണ്ടാകുമല്ലോ. എന്തായാലും ചന്ദ്രബോസിന്റെ ഇപ്പോഴത്തെ ഈ ഞാഞ്ഞൂലിന്റെ ഇപ്പോഴത്തെ ഈ തലപ്പൊക്കലുണ്ടല്ലോ, അതൊക്കെ സൂര്യഗ്രഹണ സമയത്ത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിനുശേഷം ഇതൊക്കെ അവസാനിക്കും എന്ന് പറഞ്ഞ് സത്യഭാമ അർജുനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു. വിഷ്ണു ആകെ വിഷമത്തോടെ അവിടെ അങ്ങനെ നിൽക്കുമ്പോ പുറത്തേക്ക് ഇറങ്ങിയ സത്യഭാമയോടെ അർജുനെയും പാറാവ് നിന്നിരുന്ന പോലീസുകാരൻ ചോദിച്ചു, സത്യാമ്മയെ ആശാനെ ഇറക്കാൻ പറ്റിയില്ല അല്ലെ, അവരെ ജാമ്യം തന്നില്ലല്ലേ എന്ന് ചോദിച്ചതും അർജുൻ പറഞ്ഞു, അല്ല, നിയമപ്രകാരം ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്തതിനു ശേഷം ഇരുപത്തിനാല് മണിക്കൂറിനകം ഏതെങ്കിലും ഒരു മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കണമെന്ന നിയമമുണ്ടല്ലോ എന്ന് പറഞ്ഞതും അയാൾ പറഞ്ഞു, അതിന് അർജുൻ സാറേ ഇവിടെ കേസ് രജിസ്റ്റർ ചെയ്താലല്ലേ ഉള്ളൂ, ആശാനെ അറസ്റ്റ് ചെയ്തത് അവരിവിടെ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ അങ്ങനെ പ്രശ്നം വരില്ലല്ലോ എന്ന് ചോദിച്ചു. അത് കേട്ടതോടെ ആകെ വിഷമത്തിലായി. ഉടനെ സത്യാമ്മയും അർജുനും ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്നത് കണ്ട് അയാൾ പറഞ്ഞു, അതെ, എന്റെ ഒരു ചെറിയ ബുദ്ധിയിൽ തോന്നിയ കാര്യം ഞാൻ പറയട്ടെ. ഇപ്പം സത്യാമ്മയുടെ തോക്ക് അതിന്റെ ലൈസൻസ് കട്ടായെന്ന പേരിലല്ലേ ഇപ്പൊ ആശാനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ കളക്ടർ സാറിന് സാധിക്കും. നേരെ കളക്ടറേറ്റിൽ ചെന്ന് കളക്ടർ സാറിനെ നേരിട്ട് കാണുകയാണെങ്കിൽ ഈ ലൈസൻസ് റദ്ദാക്കിയത് അദ്ദേഹത്തിന് തന്നെ പുതുക്കാൻ കഴിയാവുന്നതല്ലേ എന്ന് ചോദിച്ചതും അർജുൻ പറഞ്ഞു, ലൈസൻസിന്റെ തോക്കിന്റെ ലൈസൻസിന്റെ കാലാവധി കഴിഞ്ഞതല്ലേ, അതിന്റെ പേരിലാണല്ലോ അർജുൻ ഇപ്പോ വിഷ്ണു അറസ്റ്റിലായത് എന്ന് പറഞ്ഞു. ഉടനെ അർജുനോട് അയാൾ പറഞ്ഞു, അതിന് സാറേ നേരെ കളക്ടറേറ്റിൽ ചെന്ന് സാറിനോട് കാര്യങ്ങൾ പറഞ്ഞാ തീർച്ചയായിട്ടും ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകും. കളക്ടർ സാറിന് തന്നെ ഈ തോക്കിന്റെ പേരിലുള്ള എല്ലാ പ്രശ്നങ്ങളും സാറിന് തന്നെ അതിൽ നിന്ന് ഒഴിവാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് കളക്ടർ സാറിനെ കാണുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞു. ഉടനെ സത്യാമ്മ അർജുനെ വിളിച്ചു, അർജുൻ ബാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് നേരെ കാറിൽ ചെന്ന് കയറി. അർജുനും കാറിലേക്ക് വന്ന് കയറിയതോടെ അർജുൻ ചോദിച്ചു, അല്ല സത്യാമ്മ ഇനി നമ്മൾ എങ്ങോട്ടാ? അപ്പോഴേക്കും സത്യാമ്മ പറഞ്ഞു, നേരെ കളക്ടറേറ്റിലേക്ക്. അത് കേട്ടതോടെ അർജുനും ശരിയെന്നാ കളക്ടറേറ്റിലേക്ക് വിട്ടോളാനായി ഡ്രൈവറോട് അറിയിച്ചു. ഈ സമയത്ത് വിഷ്ണു ആ ജയിലഴികൾക്കുള്ളിൽ ആ സെല്ലിനുള്ളിൽ കിടക്കുമ്പോ കുറുപ്പ് മാഷ് ശാലിനി താമസിക്കുന്ന മധുരയിലെ ശാലിനിയുടെ ഗസ്റ്റ് ഹൗസിലേക്ക് എത്തി. അവിടേക്ക് വന്ന ഉടനെ തന്നെ കുറുപ്പ് മാഷിനെ കാണുവാനായി ശാലിനിയുടെ പി എ അവിടേക്ക് എത്തി. പി എ വന്ന് പറഞ്ഞു, മേഡം മീറ്റിങ്ങിലാണ്, ഓൺലൈൻ മീറ്റിങ്ങിലാണ്, മിനിസ്റ്ററുമൊക്കെ ആയിട്ട് ഓൺലൈൻ മീറ്റിങ്ങിലാണ്, അതുകൊണ്ട് സാറ് ഇവിടെ ഇരിക്കാൻ പറഞ്ഞു, സാറിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ കുറുപ്പ് സാറ് ചോദിച്ചു, അല്ല മേഡത്തിന്റെ ആരാ സാറ് എന്ന്. ഉടനെ ആ തേൻമൊഴി അന്വേഷിച്ചതും ഞാൻ ബന്ധുവല്ല, ഞാൻ കുഞ്ഞുനാളിൽ ശാലിനിയെ പഠിപ്പിച്ചിട്ടുണ്ട്, അതാ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോഴേക്കും ഉടനെ ഓ വാദിയാരാണല്ലേ എന്ന് ആ പി എ അന്വേഷിച്ചു. അല്ല കുട്ടി ഏത് നാട്ടുകാരിയാ എന്ന് ചോദിച്ചതും എന്റെ പേര് തേൻമൊഴി, ഞാൻ മധുര തന്നെയുള്ളതാണ് എന്ന് പറഞ്ഞപ്പോ അല്ല ഇത്ര നന്നായി മലയാളം സംസാരിക്കുന്നു എന്ന് കുറുപ്പ് മാഷ് അന്വേഷിച്ചു. ഉടനെ തന്നെ ആ പെൺകുട്ടി പറഞ്ഞു, ഞാൻ ബോർഡറിലാണ് താമസിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് മലയാളവും തമിഴും നന്നായിട്ട് അറിയാം എന്ന് ആ പെൺകുട്ടി മറുപടി നൽകി. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അവിടേക്ക് ശാലിനി ഫോണിൽ സംസാരിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങി വരുന്നത് കുറുപ്പ് മാഷ് കണ്ടു. കുറുപ്പ് മാഷ് വളരെ സന്തോഷത്തോടെ എഴുന്നേറ്റ് ശാലിനി നോക്കി അങ്ങനെ നിൽക്കുമ്പോ ശാലിനി അരികിലേക്ക് വന്നു. ആ കുറുപ്പ് മാഷെ എന്ന് വിളിച്ചുകൊണ്ട് സന്തോഷത്തോടെ ശാലിനി അരികിലേക്ക് ചെന്നു. ശാലിനി ചിരിച്ചുകൊണ്ട് അരികിലേക്ക് എത്തിയതും കുറുപ്പ് മാഷെ എന്ന് വിളിച്ച് വേഗം ശാലിനി കുറുപ്പ് മാഷിന്റെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുന്നു. സാറ് പറഞ്ഞു, ശാലിനി മോളെ മോളെ കാണാൻ കഴിയുമെന്ന് ഞാൻ കരുതിയതല്ല. അപ്പോഴേക്കും ശാലിനി ചോദിച്ചു, അല്ല സാറെന്താ ഇവിടെ? അപ്പോഴേക്കും ശാലിനി കാല് തൊട്ട് വണങ്ങാൻ തുടങ്ങിയപ്പോഴേക്കും സാറ് പറഞ്ഞു, അയ്യോ എന്റെ കാല് പിടിക്കേണ്ട കാര്യമില്ല, മോളിപ്പോ എത്രയോ വലിയ ഉദ്യോഗസ്ഥയാണ് എന്ന് പറഞ്ഞപ്പം ശാലിനി പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ല സാറേ, ഞാൻ എത്ര വലിയ ഉദ്യോഗസ്ഥ പദത്തിലേക്ക് എത്തിയാലും ശരി, ഞാൻ ഇപ്പോഴും കുറുപ്പ് മാഷിന്റെ മുന്നിൽ ശാരദാമ്മയുടെ കൈ പിടിച്ച് നടത്തുന്ന ആ അഞ്ചു വയസ്സുകാരിയായ പെൺകുട്ടി തന്നെയാണ്. കുറുപ്പ് മാഷ് ആദ്യാക്ഷരങ്ങൾ പറഞ്ഞു കൊടുത്ത ആ കൊച്ചുകുട്ടി തന്നെയാണ്. ആ അവസ്ഥയിൽ തന്നെയാണ് ഞാൻ എപ്പോഴും സാറിന്റെ മുന്നിൽ എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ കുറുപ്പ് മാഷ് പറഞ്ഞു, മോളെ നീ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത് എന്നെ എന്നെ സംബന്ധിച്ച് വലിയ അഭിമാനമാണ്. ഈ കുറുപ്പ് മാഷിനും ചന്ദ്രമതിക്കും കുട്ടികളില്ലെങ്കിൽ പോലും ഞങ്ങളുടെ കുട്ടികളിൽ ഒരാളെങ്കിലും ആ ഉന്നത വിജയം നേടി ഉന്നത പദവിയിലേക്ക് എത്തിയല്ലോ. ഞാൻ പഠിപ്പിച്ച, ഞാൻ ആദ്യാക്ഷരങ്ങൾ പറഞ്ഞു കൊടുത്ത എന്റെ കുട്ടികളിൽ ഓരോരുത്തരും ഇതുപോലെ നല്ല നല്ല പദവികൾ അലങ്കരിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും എനിക്കിനി അഹങ്കാരത്തോടെ പറയാം ഞങ്ങളുടെ ഒരു മകൾ കളക്ടറാണെന്ന് എന്ന് ചന്ദ്ര അവിടെ നിന്നുകൊണ്ട് കുറുപ്പ് മാഷ് പറഞ്ഞു. അത് കേട്ടതോടെ ശാലിനി പുഞ്ചിരിയോടെ സാറിനോട് ഇരിക്കാനായി അറിയിച്ചു. സാർ അവിടെ ഇരുന്നും ശാലിനിയോട് പറഞ്ഞു, അല്ല സാറെന്താ ഇവിടെ എന്ന് ശാലിനി അന്വേഷിച്ചു. അപ്പോഴേക്കും കുറുപ്പ് മാഷ് പറഞ്ഞു, ഞാൻ ഇവിടെ അടുത്ത് ഞാൻ പഠിപ്പിച്ച എന്റെ ഒരു സ്റ്റുഡന്റ് ഉണ്ട്. അയാള് ഇവിടുത്തെ ഇപ്പൊ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ വലിയ ഉദ്യോഗസ്ഥനാണ്. ഈയിടെ അവൻ അവൻ എന്നെ വന്ന് കണ്ടിരുന്നു. അയാളുടെ അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹമാണ്. ഞാൻ തീർച്ചയായിട്ടും വരണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചു. അവസാനം ഞാൻ ഇവിടെ വിവാഹത്തിൽ പങ്കെടുക്കാനായി വന്നതാണ്. തിരിച്ചു പോകാനായി വരുന്ന വഴിക്കാണ് ഇവിടെ മതിലുകളിലൊക്കെ കുറെ പോസ്റ്ററുകൾ, മോളുടെ ഫോട്ടോ വെച്ചിട്ടുള്ള പോസ്റ്ററുകൾ കണ്ടത്. അത് കണ്ടപ്പോഴേക്കും എനിക്ക് എന്താ കാര്യം എന്നറിയാനുള്ള ആകാംക്ഷയേറി. തമിഴ് വായിക്കാൻ അറിയത്തില്ലാത്തത് കൊണ്ട് ഇവിടെയുള്ള ഒരു തമിഴ് അറിയാവുന്ന ഒരാളെ കൂട്ടുപിടിച്ച് അയാളെ കൊണ്ട് വായിപ്പിച്ച് കാര്യം മനസ്സിലാക്കി. എന്തായാലും ഈ നാട്ടിൽ പാവങ്ങൾക്ക് കുടിവെള്ളക്ഷാമം നേരിട്ടപ്പോ മധുരയിലുള്ള ആ കോളനിയിലുള്ള ആളുകൾക്ക് വേണ്ടി കുടിവെള്ളത്തിന്റെ പ്രശ്നം മോള് പരിഹരിച്ചു കൊടുത്തതിനുള്ള അവരുടെ സ്നേഹപ്രകടനമായിരുന്നു, അവരുടെ അഭിനന്ദനമായിരുന്നു ആ പോസ്റ്ററുള്ളതെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും മോളെ, മോള് വലിയ പദവിയിലേക്ക് എത്തിയപ്പോ പാവങ്ങളെ മോള് മറന്നില്ലല്ലോ, അതില് മാഷിന് ഒത്തിരി സന്തോഷമുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ ശാലിനി പറഞ്ഞു, ആ മാഷെ, അവർക്ക് വർഷങ്ങളായി കുടിവെള്ളക്ഷാമം നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ മാറി മറിഞ്ഞു വരുന്ന പാർട്ടികളും ഒക്കെ അവർക്ക് അത് വാഗ്ദാനം ചെയ്യുമെങ്കിലും ഇന്നേ വരെ അത് നടപ്പിലാക്കി കൊടുത്തിട്ടില്ല. അതുകൊണ്ട് അവരുടെ പ്രശ്നം പരിഹരിക്കാൻ എന്നാലാകുന്ന രീതിയിൽ ഞാനൊന്ന് ശ്രമിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നും ഞാൻ ചെയ്തിട്ടില്ല സാറേ എന്ന് ശാലിനി സാറിനോട് കുറുപ്പ് മാഷിനോട് അറിയിച്ചു. അത് കേട്ടതും കുറുപ്പ് മാഷ് പറഞ്ഞു, എന്തായാലും നന്നായി മോളെ, എനിക്ക് ഒത്തിരി സന്തോഷമായി. അല്ല അതിരിക്കട്ടെ, ഞാൻ ചോദിക്കാൻ പാടില്ലാത്തതാണ്, എങ്കിലും ചോദിച്ചോട്ടെ, മോള് എന്തിനാണ് ഇങ്ങനെ ഒരു ഒളിച്ചോട്ടം നടത്തിയത്? പെട്ടെന്ന് ഇങ്ങനെ ഒരു ഒളിച്ചോട്ടം നടത്താനുള്ള കാരണം എന്തായിരുന്നു എന്ന് ചോദിച്ചപ്പോ അവിടേക്ക് ശാലിനിയുടെ പി എ വന്ന് ചോദിച്ചു, മേഡം ഫുഡ് എടുക്കട്ടെ എന്ന് ചോദിച്ചതും ആ കുറുപ്പ് മാഷെ ഭക്ഷണം കഴിച്ചിട്ട് പോവാ, ഭക്ഷണം കഴിച്ചാലോ എന്ന് ശാലിനി ചോദിച്ചു. ഉടനെ കുറുപ്പ് മാഷ് പറഞ്ഞു, ഏ ആ വേണ്ട, ഞാൻ വയറും നിറച്ച് ഭക്ഷണം കഴിച്ച് സദ്യ കഴിച്ചിട്ടല്ലേ വന്നത്, അതുകൊണ്ട് എനിക്കൊന്നും വേണ്ട എന്ന് കുറുപ്പ് മാഷ് അറിയിച്ചു. മോളെ ഒന്ന് കാണണം, അത്ര മാത്രമുള്ള വിശേഷം അറിയണം, അതാ ഞാൻ വന്നത്. അല്ല മോൾ എന്താ നാട് വിട്ട് ഇവിടേക്ക് ഇങ്ങനെ പോന്നത്? മോള് നാടുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചത് ഇങ്ങനെ ഒരു ഒളിച്ചോട്ടം നടത്തിയത് എന്തിനായിരുന്നു എന്ന് ശാലിനിയോട് കുറുപ്പ് മാഷ് ചോദിച്ചതും ശാലിനി പറഞ്ഞു, ഞാൻ അങ്ങനെ ഒളിച്ചോട്ടം നടത്തിയത് ദൈവത്തെ പറ്റിക്കാനായിരുന്നു മാഷെ. ഒരു ജീവിതത്തിൽ നമുക്ക് ഒരു ജന്മത്ത് ഒരു ഒരാളായിട്ട് ജീവിക്കാനല്ലേ ദൈവം അവസരം തരികയുള്ളൂ. എന്നാൽ ആ ജന്മത്ത് തന്നെ രണ്ട് വ്യക്തിത്വമായിട്ട് അല്ലെങ്കിൽ രണ്ട് രീതിയിൽ ഇതുവരെ ജീവിച്ചത് കാലമെല്ലാം മറന്നു കളഞ്ഞിട്ട് ഇനി ആദ്യം ഒന്നേന്ന് ഒന്ന് ജീവിച്ചു തുടങ്ങണോ, അങ്ങനെ ഒന്ന് ജീവിക്കാനായിട്ടാണ് ഞാൻ ഒളിച്ചോടി പോന്നത് എന്ന് പറഞ്ഞു. ഉടനെ കുറുപ്പ് മാഷ് പറഞ്ഞു, മോളെ പറയുന്നത് ശരിയല്ല, എല്ലാം മോള് ഒളിച്ചോടി പോന്നെന്നും ദൈവത്തെ പറ്റിക്കാനായി പോന്നെന്നുമല്ലേ പറഞ്ഞത്. എങ്കിലും സത്യാമ്മയുടെ കാര്യം ഇപ്പോൾ ആകെ കഷ്ടത്തിലാണ്. പഴയ പ്രതാപമൊന്നും അവർക്ക് ഇപ്പോഴില്ല. നാല് പാടു നിന്നും ശത്രുക്കൾ വരിഞ്ഞു മുറുക്കുകയാണ് ആ പാവ ആ പാവത്തിനെ എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, കുറുപ്പ് മാഷെ, എല്ലാവർക്കും ഓരോ സമയത്ത് ഓരോരുത്തരുടെയും ജീവിതം മെച്ചപ്പെടും. അത് ഓരോ സമയത്ത് ദൈവം ഓരോരുത്തർക്കായി വിധിച്ചിരിക്കുന്നതാണ്. നമ്മുടെ പ്രതാപകാലം കഴിഞ്ഞാൽ നമുക്ക് വരുന്ന വിധി അതെന്താന്ന് നമ്മൾ അനുഭവിക്കുകയല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ എന്ന് ശാലിനി കുറുപ്പ് മാഷിനോട് അറിയിച്ചു. അതെല്ലാം കേട്ടതിന് ശേഷം അവിടേക്ക് അപ്പോഴേക്കും അവിടെ ശാലിനിയുടെ അരികിലേക്ക് ഫയലുകളുമായിട്ട് ഉടനെ തന്നെ ശാലിനിയുടെ സ്റ്റാഫ് വന്നു. അത് സൈൻ ചെയ്തതിന് ശേഷം ശാലിനി കുറുപ്പ് മാഷിനോട് സംസാരിച്ചു. കുറുപ്പ് മാഷ് പറഞ്ഞു, മോളെ, എങ്കിലും പഴയ ജീവിതത്തെ പാടെ മറന്നതുപോലെയാണോ മോളിപ്പോൾ പറയുന്നത് എന്ന് ചോദിച്ചതും കുറുപ്പ് മാഷിനോട് ശാലിനി പറഞ്ഞു, ഓരോരോ പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഓരോന്നും സംഭവിക്കുകയല്ലേ, അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോലും അറിയാതെ വന്നു ഭവിക്കുകയാണ്. ദൈവം ഒന്നും കരുതുന്നില്ലെന്നും ദൈവത്തെ നമുക്ക് പറ്റിക്കാൻ കഴിയുമെന്നൊക്കെയുള്ള മനുഷ്യരുടെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. ദൈവം മുൻകൂട്ടി കരുതുന്നുണ്ട് ഇന്നൊരാൾ എന്ത് ചെയ്യണം, എങ്ങനെ ജീവിക്കണം എന്നത്. അത് അതേപടി നടക്കുന്നു എന്നല്ലാതെ മറ്റൊന്നും മനുഷ്യനെ കൊണ്ട് ചെയ്യാനാവില്ലല്ലോ എന്ന് പറഞ്ഞതും പെട്ടെന്ന് അവിടെ ശാലിനിയുടെ പി എ വന്ന് പറഞ്ഞു, മേഡം മീറ്റിങ്ങിന് മിനിസ്റ്റർ എത്തിയിട്ടുണ്ട് എന്ന് അറിയിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, ഒരു ഫൈവ് മിനിറ്റ്സ് എന്ന് പറഞ്ഞതും വീണ്ടും പി എ പറഞ്ഞു, മേഡം മിനിസ്റ്റർ വെയിറ്റിംഗിലാണ് എന്ന് അറിയിച്ചു. ഉടനെ കുറുപ്പ് വേഗം ചാടി എഴുന്നേറ്റു. എന്നാ ഞാൻ ഇറങ്ങട്ടെ മോളെ, മോളുടെ സമയം കളയണ്ട, മീറ്റിംഗ് കളയണ്ട. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, പക്ഷേ അത് ധൃതിയില്ല എന്ന് പറഞ്ഞതും ഉടനെ കുറുപ്പ് പറഞ്ഞു, ഏയ് മിനിസ്റ്ററൊക്കെ അല്ലേ, അവർക്കൊക്കെ ഒത്തിരി ആവശ്യങ്ങളുള്ളതല്ലേ, സമയം അവർക്കൊക്കെ വിലപ്പെട്ടതാണ്, അതുകൊണ്ട് ഞാൻ ഇറങ്ങുക മോളെ എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, അയ്യോ മാഷേ, മാഷിനെ ഞാൻ കാറിൽ ഡ്രോപ്പ് ചെയ്യാം എന്ന് പറഞ്ഞതും ഉടനെ കുറുപ്പ് പറഞ്ഞു, ഹേ അതൊന്നും വേണ്ട മോളെ, ഞാൻ നടന്നോളാം, ഇപ്പൊ നടക്കാവുന്ന ഒരു അവസ്ഥയിലാണല്ലോ, ആവതുള്ള കാലത്ത് നടക്കാം, പിന്നീട് കിടപ്പായി കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് നടക്കാനാവും, അതുകൊണ്ട് ഞാൻ തന്നെ നടന്നോളാം മോളെ എന്ന് പറഞ്ഞു. ഒന്നുകൂടെ കുറുപ്പ് മാഷ് പറഞ്ഞു, മോളെ, മോളെന്നോട് പറഞ്ഞത് ദൈവത്തെ പറ്റിക്കാനാണെന്നാണ് പറഞ്ഞത്, പക്ഷേ ഒന്നുകൂടി ഞാൻ ചോദിച്ചോട്ടെ, ദൈവത്തെ പറ്റിക്കാനാണോ അതോ സ്വന്തം മനസാക്ഷിയെ പറ്റിക്കാനാണോ ഇങ്ങനെ ഒരു മാറ്റം എന്ന് സ്വയം ഒന്ന് ആലോചിച്ച് നോക്ക എന്ന് പറഞ്ഞ് കുറുപ്പ് മാഷ് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നു. അങ്ങനെ കുറുപ്പ് മാഷ് അവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ശാലിനി കുറുപ്പ് മാഷിന്റെ അവസാന വാക്കുകൾ കേട്ടതോടെ ശാലിനിയുടെ മനസ്സിൽ വിഷ്ണുവിന്റെയും സത്യാമ്മയുടെയും വീട്ടിലുണ്ടായിരുന്ന സംഭവങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ ആ വീടിനെ കുറിച്ചുള്ള ഓർമ്മകൾ ശാലിനിയുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നു.